പ്രാകൃതവും മാനവിക മാനവിക വിരുദ്ധവുമായ ഖുർആനിക വചനങ്ങൾ താഴെ പറയുന്നു, ഇതിന് നിങ്ങൾക്കുള്ള മറുപടികൾ എന്ത് എന്ന് പറഞ്ഞിട്ടാണ് ചോദ്യങ്ങൾ വിട്ടത്. പ്രാകൃതവും പിന്നെ മാനവിക വിരുദ്ധവുമായ, അതിലൊന്ന് സ്ത്രീ യോനിയിൽ ഊതുന്ന Allah, Quran അറുപത്തി ആറ് പന്ത്രണ്ട്. വളരെ ഓരോ ഒന്നോ രണ്ടോ മിനിറ്റുകളിൽ പറഞ്ഞിട്ടത് അവസാനിപ്പിക്കുകയാണ് ഞാൻ. കാരണം ഇതൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞ് നമ്മുടെ സമയം നഷ്ടമാണ് ഇതൊക്കെ, എങ്ങനെ ചോദ്യങ്ങൾ വരും. അറുപത്തിയാറ് പന്ത്രണ്ട് എന്നുള്ളത് സൂറത്തു അത്തഹരീമാണ്. മറിയം ഇബ്നത്ത് ഇമ്രാനല്ലത്തി അഹ്സനത്ത് ഫർജഹ വനഫഖന ഫീഹി മിൻ റൂഹിന എന്നുള്ളതാണ്. വളരെ രണ്ട് മിനിറ്റിൽ ഒരു ആദ്യത്തെ ഒരു മണിക്കൂർ ഞാൻ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ സത്യത്തിൽ സ്ത്രീയിൽ അവിടെ മറിയം എന്ന് പറയുന്ന ഒരു സ്ത്രീയോ ആ സ്ത്രീയുടെ യോനിയോ അതിലേക്ക് അള്ളാഹുവിന്റെ ഊത്തോ ഒന്നും ഖുർആനിലില്ല. പിന്നെ ഖുർആനിനെ വിമർശിക്കാൻ എന്തെങ്കിലും കിട്ടണ്ടേ എന്ന് വിചാരിച്ചിട്ട് ആളുകൾ അവിടെ നിന്നും ഇവിടെ നിന്നും ഓരോ ചോദ്യങ്ങൾ എടുത്തു കൊണ്ടുവന്ന് നമ്മളോട് ഉന്നയിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസിന്റെ മുമ്പും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്, സൂറത്ത് മോമിനിന്റെ ആദ്യത്തെ പത്തായത്തുകൾ വിശദീകരിച്ചപ്പോൾ. അതായത് മനുഷ്യന്റെ ഫർജ് എന്ന് പറയുന്നത് അവന്റെ ചിന്തയുടെ ചിന്താപരമായ വിടവുകളാണ്. നമ്മുടെ ചിന്തയിലേക്ക് അജ്ഞത, ഊഹങ്ങള്, കെട്ടുകഥകള്, ഐതിഹ്യങ്ങള് ഒക്കെ കടന്നു വരുന്ന ഹോളുകളെയാണ് Quran ഫർജ് എന്ന് പറയുന്നത്. അല്ലാതെ ഒരു സ്ത്രീയുടെ പിന്നെ അവളുടെ ലിംഗത്തെക്കുറിച്ചല്ല Quran സംസാരിക്കുന്നത്. രണ്ട് മിനിറ്റിൽ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കും, വിശദമായിട്ട് അത് പോണില്ല. അപ്പോ അതിനെ ഹിഫ്ള് ചെയ്യേണ്ടതുണ്ട്, ഹിഫിന് ചെയ്യേണ്ടതുണ്ട്. രണ്ട് മേഖലയാണത്. വല്ലദീന ഹും ലി ഫുറൂജിഹിം ഹാഫിളൂൻ എന്ന് പറയുന്നത് അതാണ്. ആദ്യം അതിനെ ഹിഫ്ള് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഊഹങ്ങൾക്കോ കെട്ടുകഥകൾക്കോ ഐതിഹ്യങ്ങൾക്കോ അന്ധവിശ്വാസങ്ങൾക്കോ കടന്നു വരാൻ ഇടമില്ലാത്ത വിധം അതിനെ സംരക്ഷിക്കുക, അതാണ് ഹിഫ്ള്. എത്ര വലിയ അന്ധവിശ്വാസങ്ങളും ഐതിഹ്യങ്ങളായാലും കെട്ടുകഥകളായാലും അതിനെ ഭേദിച്ച് ഇഖ്തിറാക്ക് എന്നാണ് അതിന് അറബിൽ വാക്ക്, അതിനെ കീറി മുറിച്ച് മുന്നോ കടന്നു വരാൻ കഴിയാത്ത രൂപത്തിൽ അതിനെ കോട്ട കെട്ടി സംരക്ഷിക്കുക, അതാണ് ഹിസിന്. അങ്ങനെ സംരക്ഷിക്കുമ്പോൾ അവന്റെ ചിന്തയിലേക്ക്, അവന്റെ ബുദ്ധിയിലേക്ക് വിജ്ഞാനത്തിന്റെ പൂർണ്ണതയെ Allah നൽകും. അതാണ് വനഫഖ്നാ ഫീഹി മിൻ റൂഹിന എന്ന് പറയുന്നത്. അതാണ് റൂഹ് എന്ന് പറഞ്ഞാൽ ഇൽമുൽ കാമിലാണ്, സമ്പൂർണമായ അറിവാണ്. അത് Allah വിന്റെ റൂഹ് കൊണ്ട് ശക്തിപ്പെടുത്തപ്പെട്ട ആള് ഈസയാണ്. ഈസക്കാണ് സമ്പൂർണമായ അറിവ് നൽകുന്നത്. എത്രയാണ് ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. രണ്ട്, മരുമകളെ കല്യാണം കഴിക്കാൻ മുഹമ്മദിനോട് പറയുന്ന Allah മുപ്പത്തിമൂന്ന് മുപ്പത്തിയേഴ് സയ്യിദിന്റെ വിഷയമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കറിയാം. വൈദുത്തഖൂലു ലില്ലദീ അൻഅംത അൻഅമല്ലാഹു അലൈഹി വ അൻഅംത അലൈഹി അംസിക് അലൈക സൗജക എന്ന് പറയുന്നതാണ്. Quran ഇൽ സയ്യിദുമില്ല സൈനബിയില്ല, വിവാഹം കഴിക്കാൻ മുഹമ്മദിനോട് പറയുന്ന പ്രശ്നമില്ല. ഒന്നാമത് അവിടെ അംസിക്ക് അലൈക്ക സൗജക്ക എന്ന് പറയുന്നത് മുഹമ്മദിനോടല്ല. നീ നിന്റെ സൗജിനെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് മുഹമ്മദിനോടല്ല. അല്ലെങ്കിൽ മുഹമ്മദും സയ്യിദും സൈനബിയും തമ്മിലൊരു വിഷയത്തെക്കുറിച്ചല്ല പറയുന്നത്. സയ്യിദ് എന്ന് Quran ഉപയോഗിച്ച വാക്കാണ് സയ്യിദ് എന്നുള്ളത്. സയ്യിദ് എന്ന് പറയുന്നത് വിജ്ഞാനത്തിന്റെ വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത്. റബ്ബി സിദ്നി ഇൽമ എന്ന് പറയുന്നത്, സാദ യസീദ് സയ്യിദ് എന്ന് പറയുന്നത് വൈജ്ഞാനികമായ ഉയർച്ചയെയും പുരോഗതിയെയും വളർച്ചയെയുമാണ് Quran ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഒരു വ്യക്തിയുടെ പേരല്ല. അതാണ് റബ്ബി സിദ്നി വഖുർ റബ്ബി സിദ്നി ഇൽമ എന്നൊക്കെ പറയുന്നത്. അതാണ് ഈ അംസ് വൈദ് തഖൂലു ലില്ലദി അൻഅംത അലൈഹി. വിശുദ്ധ Quran ഇൽ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാനും Quran പറയുന്നില്ല. അത്ര അതിനെക്കുറിച്ച് പറയാനുള്ളൂ. വിവാഹം കഴിക്കാൻ അംസിക്ക് അലൈക്ക സൗജക്ക എന്നാണ്, നിന്റെ സൗജിനെ നീ പിടിച്ചു വെക്കുക എന്ന് നബി പിന്നെ ആരോട് പറഞ്ഞു? സയ്യിദിനോട് പറഞ്ഞു എന്നാണ്. അല്ല, അംസിക്ക് അലൈക്ക സൗജക്ക എന്ന് പറയുന്നത് അള്ളാഹു, ഈ അള്ളാഹുവിന്റെ അൻഅമല്ലാഹു അലൈഹി അൻഅംത അലൈഹി, ഈ രണ്ട് തലത്തിലേക്ക് ഉയർന്ന മനുഷ്യനോട് പറയുന്ന സംഗതിയാണത്. ആ രണ്ട് ത അറിവിന്റെ മേഖലയിലേക്ക്, അതായത് മൂസയുടെയും സുലൈമാനിന്റെയും അറിവിന്റെ മേഖലയിലേക്ക് ഉയർന്ന ആളുകളോടാണ് തന്റെ മനസ്സിനെ കൂടെ നിർത്താൻ പറയുന്നത്. അതത്രയും. അൻഅമല്ലാഹു അലൈഹി വ അൻഅംത അലൈഹി എന്ന് പറയുന്നത് ഒന്ന് മൂസയും ഒന്ന് ഈ പിന്നെ സുലൈമാനുമാണ്. അവിടെ മുഹമ്മദോ ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആരാണ് അൻഅമല്ലാഹു അലൈഹി എന്ന് പറയുന്നത് ആരാണ് എന്നും അൻഅംത അലൈഹി എന്ന് പറയുന്നത് ആരാണ് എന്നും ഫലമ്മാ കലാ സൈദുൻ വത്തറൻ എന്ന് പറയുന്നത് എന്താണ് എന്നും ആ മനസ്സിന്റെ സൗജീയത്തിനെ തന്റെ കൂടെ പിടിച്ചു നിർത്താനാണ് പറയുന്നത്. അല്ലാതെ ഇണയെ തന്റെ കൂടെ കിടക്കുന്ന സൈദിന്റെ ഭാര്യയായ സൈനബയെ കൂടെ പിടിച്ചു നിർത്താനല്ല അവിടെ പറയുന്നത്. സൗജീയത്ത് എന്ന് പറയുന്നത് മനസ്സിന്റെ സൗജീയത്താണ്, അല്ലാതെ ശാരീരികമായ സൗജീയത്ത് Quran ഇന്റെ വിഷയമല്ല. ശാരീരികമായ സൗജീയത്തല്ല, നമ്മുടെ മനസ്സിന്റെ ഉള്ളാണ് നമ്മുടെ സൗജ. അതാണ് വൈദൻ നഫൂസ് സുബ്ബിച്ചത്ത് എന്നൊക്കെ ഞാൻ വിശദീകരിച്ചതാണ്. മനസ്സുകളാണ് സൗജാക്കണത്. അതുമല്ലത് ഈ എല്ലാ കല്യാണത്തിനും ഓതുന്ന ആയത്തുണ്ടല്ലോ, അതൊന്നും ഏതാണ്? എല്ലാ നിക്കാഹ് ഖുതുബക്കും ഓതുന്ന ഒരായത്തുണ്ട്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ്. നഫ്സിൽ നിന്നാണ് സൗജിനെ പടക്കുന്നത്, അൻഫുസിക്കും എന്നാണ്. അതിനവര് നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണയെ പടച്ചു എന്നാക്കും. അവിടെ നഫ്സിനെ നിങ്ങളിൽ നിന്ന് തന്നെ എന്നാക്കും. മനസ്സ് എന്നുള്ള അർത്ഥം അവിടെ അട്ടിമറിക്കുക. അവർ നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെയാണ് നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് ശ്രദ്ധ, പ്രേരണ നൽകുന്ന ആ ഒരു വസ്തുതയെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് അള്ളാഹു സൃഷ്ടിക്കുന്നത്. അവിടെയാണ് മവദ്ദത്തും റഹ്മത്തും ഉണ്ടാക്കുന്നത് അള്ളാഹു. ആ മനസ്സിന്റെ ഉള്ളിലാണ് വജാല ബൈനക്കും മവദ്ദത്തൻ വറഹ്മത്തൻ. ആ മനസ്സിന്റെ ഉള്ളിലാണ് മവദ്ദത്തും റഹ്മത്തും കാരുണ്യവും സ്നേഹവും ഉണ്ടാക്കുന്നത്. അപ്പോ ആ സൗജിനെ വൈജ്ഞാനികമായ സ്ഥലങ്ങളുടെ ഉയർച്ചയിൽ തന്റെ മനസ്സിനെ കൂടെ പിടിച്ചു നിർത്താനാണ് Allah അവിടെ പറയുന്നത്. അല്ലാതെ കൂടെയുള്ള സൈദിന്റെ ഭാര്യയായ സൈനബയെ സൈദിനോട് നീ തന്നെ പിടിച്ചോ, എനിക്ക് വേണ്ട എന്ന് നബി പറയുന്ന ഒരു കാര്യവുമില്ല.